പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അക്കാസോ ബ്രാവെ ബ്രേവ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു ക്യാമറ ബുക്ക് ചെയ്തതായിരുന്നു. ഫേസ്ബുക്ക് വഴിയായിരുന്നു. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാണ്. എൻ്റെ മകളാണ് അൺബോക്സ് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടോ, ക്യാമറയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഫോർ കെ ക്യാമറ എന്നും പറഞ്ഞിട്ട് വന്നതാണ്. ഫേസ്ബുക്കിൽ പരസ്യം കണ്ടിട്ട് നമ്മൾ വാങ്ങിച്ചതാണിത്. ആയിരത്തി നാനൂറ് രൂപയായി. ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. കാണുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചോളാം കേട്ടോ. അതാ ഒരു കുപ്പിക്കകത്ത് എന്തോ ഒരു ദ്രാവകം നിറച്ചിരിക്കുകയാണ് ഒരു ഒരു പൊതിയിൽ. അടുത്ത പൊതി പൊട്ടിക്കാൻ പോവുകയാണ്. അതിൻ്റെ അകത്തും ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലത്തെ തട്ട് ഫേസ്ബുക്കിൽ കാണുന്ന പരസ്യങ്ങൾ കണ്ടിട്ട് ഇതുപോലത്തെ സാധനങ്ങൾ കഴിവതും വാങ്ങിക്കാതിരിക്കുക. മാത്രമല്ല, നിങ്ങൾ ചെയ്യാവുന്ന ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ, ഇതുപോലെയുള്ള പരസ്യം കാണുമ്പോൾ അവന്മാരുടെ മൊത്തം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തിട്ട് വരുമ്പോൾ സാധനം റിട്ടേൺ അയക്കുക. അതാണ് ചെയ്യേണ്ടത്.